പാലക്കാട് ഒറ്റപ്പാലത്ത് സഹപാഠിയുടെ മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ മൂക്കിന്റെ പാലം തകർന്നത് ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനം കൊണ്ടെന്ന സംശയത്തിൽ കുടുംബം. കയ്യിൽ ഒളിപ്പിച്ചു വെക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആയുധമാണോ ഉപയോഗിച്ചതെന്ന് സംശയമുണ്ടെന്നും കുടുംബത്തിന്റെ പ്രതികരണം.
കുട്ടി തളർന്ന് കിടപ്പാണ്. രാത്രി കടുത്ത പനിയുണ്ടായിരുന്നു. പിന്നെ വെളി പുലർച്ചെ വരെ പനിയുണ്ടായിരുന്നു. ഈ സംഭവത്തിന് ശേഷം പ്രതി യാതൊരു കുറ്റബോധവും ഇല്ലാണ്ട് ഉത്സവപ്പറമ്പുകളിൽ ഇപ്പോഴും കൊട്ടിയും പാടിയും ആഘോഷിച്ച് നടക്കുകയാണ് എന്നുള്ള ദൃശ്യങ്ങൾ സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പോലീസ് നിസാര വകുപ്പുകളെടുത്ത് കേസെടുത്തിട്ടുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. കൂടാതെ ഇന്ന് പത്ത് ദിവസമായിട്ടും പോലീസ് പ്രതിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അത് ഉന്നതരുടെ ഇടപെടലുണ്ടോ എന്നുള്ളത് ഒരു സംശയമുണ്ട് എനിക്ക്.
അതിനിടെ ഉത്സവപ്പറമ്പിൽ നിന്നുള്ള പ്രതി കിഷോറിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ സൂരജ് സജി ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, എന്തൊക്കെയാണ് കുടുംബത്തിന്റെ ആരോപണങ്ങൾ? ഈ കിഷോറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയാണോ ചെയ്തത് സൂരജ്?
ഉന്മേഷ്, കുടുംബം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആരോപണങ്ങളിലേക്ക് കടക്കുകയാണ്. അവർ പറയുന്നത് നിലവിൽ ഈ കണ്ണിനും മൂക്കിനും ഇടയിലായി രണ്ടര സെന്റിമീറ്ററിലധികം താഴ്ചയിലാണ് ഈ മുറിവുള്ളത്. അതൊരിക്കലും കൈകൊണ്ട് ഇടിച്ചാൽ ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ കയ്യിൽ കരുതാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒബ്ജക്റ്റീവ് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ മർദ്ദനമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് സംശയമാണ് ഈ കുടുംബത്തിനുള്ളത്. കുട്ടിയുമായി സംസാരിക്കുന്ന സമയത്ത് ഈ മുഖത്തെന്തോ തറച്ചതുപോലെ തോന്നിയെന്ന് കുട്ടിയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനമാകാം എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ട് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഈ സംഭവം നടന്നത് പത്തൊൻപതാം തീയതിയാണ്. പക്ഷേ പത്ത് ദിവസമായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. ഇതിനിടയിലാണ് പ്രതിയായിട്ടുള്ള കിഷോറിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയക്കുകയും ചെയ്തിട്ടുള്ളത്. ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്ന ഒരു സമീപനം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായതിൽ വലിയ അതൃപ്തിയാണ് കുടുംബത്തിനുള്ളത്. അതോടൊപ്പം തന്നെ ചില ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ സംഭവത്തിന് ശേഷം ഒരു കുറ്റബോധവുമില്ലാതെ പ്രതി കിഷോർ ഉത്സവപ്പറമ്പിൽ എത്തുന്നതാണ്. ഈ ഉത്സവപ്പറമ്പിലെത്തി ഈ നാസിക് ഡോൾ അടക്കം കൊട്ടുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അത് ഒരു ദിവസമല്ല, പല ദിവസങ്ങളിലും പല ഉത്സവങ്ങൾക്കടക്കം പോയതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. കുടുംബം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് ഈ തമ്പോല എന്ന് പറയുന്ന ഒരു നാസിക് ഡോളിന്റെ ബാൻഡ് അത് ഇവർ നടത്തുന്നുണ്ട്. ഇതൊരു സംഘമാണ്. ആ അതിൽപ്പെട്ട ഈ കുട്ടികൾ ഒരു സംഘമായി തന്നെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ ഇവർ സംഘടിതമായി ഈ എതിരാളികളെ നേരിടുന്നതായിരുന്നു ഒരു രീതി. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ I T ഐയിലടക്കം എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തമ്പോല ഗ്യാങ്ങിന്റെ ആളാണ് താൻ എന്ന തരത്തിൽ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. എന്തായാലും ഉത്സവപ്പറമ്പിലടക്കം ഈ പ്രതി എത്തിയതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കുടുംബത്തെ സംബന്ധിച്ച് പോലീസ് നടപടിയിലടക്കം കടുത്ത പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. ഉന്മേഷ്.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.